സ്ത്രീ കഥാപാത്രങ്ങൾ വരണം എന്നാണ് പറയുന്നത്. അന്നും ഇന്നും എന്നും ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊരു അല്ലേ വ്യത്യാസമായിരിക്കും ഈ പടം തീർച്ചയായിട്ടും.
ഈ സിനിമ പുരുഷ കഥാപാത്രങ്ങളെക്കാളും കൂടുതൽ ഹീറോയിസം ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങളാണ്. പൊന്നമ്മ ഒറ്റ വെടിയേ വെക്കുന്നുള്ളൂ, പക്ഷെ ബാക്കിയുള്ളവർ എത്ര വെടി വെച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നൊന്നര വെടിയാ അത്. അപ്പൊ അപ്പൊ ഇവിടെ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും അതിനകത്ത് എല്ലാവരും ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. സ്ത്രീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമേ ഇല്ല. ഈ സിനിമ ഒരിക്കലും അങ്ങനെയല്ല. വെറുതെ പറയുകയാണ് സ്ത്രീ പുരുഷൻ എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ അങ്ങനെയല്ല.
അല്ല, ആരും മനഃപൂർവ്വം സ്ത്രീകളെ താഴ്ത്തി കാണിക്കാൻ വേണ്ടി പടമെടുക്കുന്നതല്ലല്ലോ. ഒരു കഥ ഒരു കഥ ചെയ്യുമ്പോൾ കഥയ്ക്ക് അനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ വരുന്നതല്ലേ. ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രത്തോളമാണ് സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
പ്രൊമോഷൻ അധികം കുറവായിരുന്നു. ഇപ്പൊ ആദ്യത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമകൾക്കും വലിയ ഹൈപ്പ് കൊടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ച് എല്ലാവരും ഇപ്പൊ പുഷ്പ അല്ലെങ്കിൽ ഒരുപാട് മൂവിയാലും ആൾക്കാരിലേക്ക് അധികമായിട്ട് പ്രതീക്ഷകളുടെ അമിത ഭാരം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ഒരുപാട് പ്രൊമോഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ റൈഫിൾ ക്ലബൊക്കെ ഈ പ്രൊമോഷൻ കുറവായിരുന്നു. സിനിമ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രസ് മീറ്റ് ആയാലും വെച്ചിട്ടുള്ളത്. ഇപ്പൊ മാർക്കോ ആയാലും നാളെ റിലീസിനെത്തണം. അപ്പോൾ അത് ഈ റിവ്യൂ, നേരത്തെ റിവ്യൂവിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ റിവ്യൂവിനെയൊക്കെ അങ്ങനെ പേടിച്ചിട്ടാണോ അതോ അങ്ങനെ ആൾക്കാരിൽ നിന്ന് ഇത്രയും ഹൈപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ ആവും അങ്ങനെയുള്ള അങ്ങനെയൊക്കെയുള്ള റിവ്യൂകൾ വരുന്നത് കൊണ്ടാണോ ഇപ്പൊ അങ്ങനെ ഒരു ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്നത്?
ഒരു ട്രെൻഡ് മാറിയെന്നൊന്നും എനിക്ക് തോന്നാറില്ല. അത് ഓരോ സിനിമയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അനുസരിച്ചായിരിക്കും അത് അങ്ങനെ ചെയ്യപ്പെടുന്നത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ സിനിമയിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാർ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വന്നിരുന്നിട്ട് ഭയങ്കര തള്ളു തള്ളി ഭയങ്കര സിനിമയാണ്, നിങ്ങളെല്ലാവരും പറഞ്ഞ ആനയാണ് കുതിരയാണ് എന്ന് പറയുന്നതൊക്കെ എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഇപ്പൊ കാരണം ഇപ്പൊ നമുക്കൊരു സിനിമ ഇന്നിപ്പം ഇറങ്ങി, ഇന്ന് റിലീസായി, രാവിലത്തെ ഷോ കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോഴത്തേക്കും കേരളത്തില് ഇപ്പൊ ആ ഒരു സിനിമയുമായി സിനിമയോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സിനിമ കാണുന്ന കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകനും ഈ സിനിമയെ കുറിച്ചുള്ള റിവ്യൂ അല്ലെങ്കിൽ അഭിപ്രായം, ആളുകളുടെ അഭിപ്രായം കിട്ടിക്കഴിഞ്ഞു. അവരിന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഈ ആഴ്ച ഈ സിനിമ കാണണോ വേണ്ടയോ എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ പ്രേക്ഷകരും തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു മാസങ്ങളുടെ ഒരുക്കമൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ. അതിപ്പോ ഇന്ന് രാവിലെ പടം റിലീസായി, വൈകുന്നേരം ഇപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് പടം നല്ലതാണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് ആൾക്കാർ ടിക്കറ്റ് എടുക്കും, സിനിമ കാണും, അത്രേ ഉള്ളൂ. അതിനകത്ത് ഭയങ്കര ഒരു തള്ളിന്റെ പ്രീ തള്ളിന്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. അത് ജസ്റ്റ് ആൾക്കാരെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് അത്രേ ആവശ്യമുള്ളൂ എന്ന് തോന്നുന്നത്.
ഞാനിപ്പോ ഇത് അനാവശ്യമായിട്ട് പറയാൻ തോന്നും, അഹങ്കാരമായിട്ട് ചിലപ്പോൾ തോന്നും, സത്യമായിട്ടുള്ള കാര്യമാണ് പറയണമെന്ന് തോന്നിയോണ്ട് പറയുക.
ഞാനൊരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിൽ നിൽക്കുന്നു. അന്ന് ഈ റിവ്യൂ പരിപാടിയൊന്നുമില്ല. സിനിമ വരുന്നു, നാന, വെള്ളി നക്ഷത്രം, അങ്ങനെ ചിത്രകാർത്തി, അങ്ങനെ കുറെ മാഗസിനുണ്ട്. അതിനകത്ത് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, അല്ലെങ്കിൽ സിനിമ തിയേറ്റർ നല്ലതാണെങ്കിൽ ഓടും. ഇപ്പോഴും അതാണ് അവസ്ഥ. അല്ലാതെ ഈ റിവ്യൂ കൊണ്ട് നടന്ന അയാളല്ല ഞാൻ. ഞാൻ ഇനി നിൽക്കാൻ പോകുന്നത് റിവ്യൂ കൊണ്ട്. അപ്പൊ റിവ്യൂ പറഞ്ഞിട്ട് അയാൾ ഭയങ്കര ബോറാണ്. ഞാൻ ബോറായിട്ട് അഭിനയിച്ചാൽ റിവ്യൂ പറഞ്ഞ് ബോറാന്ന് പറഞ്ഞു. ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ട് ബോറാന്ന് പറഞ്ഞ പ്രേക്ഷകൻ സമ്മതിക്കില്ല. ഞാൻ എന്തുകൊണ്ട് ഇത്രയും വർഷം നിൽക്കുന്നു? പ്രേക്ഷകന് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അല്ലാതെ ഒരുത്തൻ അവിടെ ഇരുന്നുകൊണ്ട് അയാൾ ഭയങ്കര ബോറാന്ന് വേഷം കെട്ടിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ മോശമാവൂല. It's a fact. ഇയാൾ എങ്ങനെയുണ്ട്, ഇയാളുടെ സിനിമ എങ്ങനെയുണ്ട്, പ്രേക്ഷകനാ തീരുമാനിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ ഇതിനകത്ത് ഇരുന്നോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അംഗീകരിക്കേണ്ടത്. അത് വളരെ ബാലിശമായ ചോദ്യമാണ്, ബാലിശമായ വിശ്വാസമാണ്. നിങ്ങളെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ പൊളിക്കാമെന്ന് ഒരിക്കലും നടക്കില്ല. കലാകാരൻ അവൻ സൃഷ്ടിക്കുന്ന കലാരൂപം പ്രേക്ഷകൻ ഇഷ്ടപ്പെട്ടാൽ ഡെഫിനറ്റായിട്ട് നന്നായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ മോശമാണെങ്കിൽ പറഞ്ഞോളൂ. പക്ഷെ ഒരാൾ പറഞ്ഞിട്ട് അത് മോശമാന്ന് പറഞ്ഞാൽ ഒരിക്കലും ഓടാതിരിക്കുകയില്ല, പ്രേക്ഷകൻ ഇഷ്ടപ്പെടാതിരിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ. ഞാൻ ഇത്രയും വർഷമായിട്ട് സിനിമ നിൽക്കുന്നു. ഞാൻ നായകനായിട്ടുണ്ട്, സഹനടനായിട്ടുണ്ട്, വില്ലനായിട്ടുണ്ട്, ഗുണ്ടായിട്ടുണ്ട്, ഒരുപാട് കാലഘട്ടങ്ങൾ കടന്നു വന്നയാളാണ് ഞാൻ. അപ്പൊ എന്നെ ഇന്ന് ഞാൻ നടന്ന അയാളല്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയണ, ആരെയും മോശക്കാരനായിട്ട് പറയല്ല. ഇതുകൊണ്ടാണ് സിനിമ ഓടുന്നതെന്ന് ആരും വിശ്വസിക്കേണ്ട. നല്ലത് പറഞ്ഞാൽ നല്ലതാണ്, അത് കുറച്ചും കൂടെ ഭംഗിയായിട്ട് ചെയ്യുന്നതാണ് ഭംഗി എല്ലാവർക്കും. അല്ലാതെ ആരെയും മോശക്കാരനായിട്ട് പറയുന്നത് എന്ത് കാര്യം? പിന്നെ വ്യൂവേഴ്സ് കുറെ ഉണ്ടാവുമായിരിക്കും, അതിനുവേണ്ടി പറയുന്നതായിരിക്കാം. പക്ഷെ നല്ലതായിട്ട് നല്ല സിനിമയെ പറ്റി നല്ല വിമർശനം ഉണ്ടാകുന്നതാണ് പറയുന്ന ആളിന് നല്ലത്, പ്രേക്ഷകന് നല്ലത്, സമൂഹത്തിന് നല്ലത്.
സാർ, അതിന് ഇപ്പൊ ഇപ്പൊ മലയാള സിനിമയിൽ തന്നെ ഒരുപാട് സീനിയർ ആക്ടേഴ്സിൽ ഒരാളാണ് താങ്കൾ. എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് മമ്മൂക്ക, ജഗദീഷ് ചേട്ടൻ, താങ്കൾ ഇപ്പോ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒന്നിനൊന്നും ഡിഫറെന്റ് ആയിട്ട് എപ്പോഴും ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി വിസ്മയങ്ങൾ.
ഞാൻ ഞാൻ ഞെട്ടിക്കുന്നൊന്നുമില്ല, പ്ലീസ് അങ്ങനെയൊന്നും പറയും. ഓരോ കഥാപാത്രം നല്ലത് വന്നാൽ ഞാൻ ചെയ്യുന്നു. ചിലപ്പോൾ എന്നെ കൊണ്ട് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന. ഇപ്പൊ എന്നെ ഇതിനകത്ത് ആഷിഖ് കപൂർ വിളിച്ചു. ഞാൻ എന്റെ സത്യം പറയാം, എനിക്ക് ഒരിക്കലും പറ്റാത്ത പരിപാടി പ്രണയരംഗം. എനിക്ക് അറി എനിക്ക് അറിയാൻ മേല കേട്ടോ സത്യം. എനിക്ക് പ്രണയം, എന്റെ പ്രണയം എന്റെ പ്രണയം ഇങ്ങനെ അല്ലല്ല, എനിക്ക് പ്രണയമുണ്ടോ? എന്റെ എന്നോടുള്ള പ്രണയം അത് വേറെ, അത് വേറെ, അത് ഞാൻ പറയാൻ പുറത്ത് പറയാൻ കൊള്ളൂല. ആ അപ്പൊ
ചേട്ടാ, കുട്ടേട്ടാ, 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 നേരത്തെ സൂരജിന്റെ കാര്യം പറഞ്ഞ പോലെ വിനയം, വിനയം, വിനയം.
അപ്പൊ ആ അപ്പൊ എനിക്ക് അല്ല, എന്റെ എന്റെ പ്രണയം അത് എനിക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. എന്നെ ആദ്യം കാമുകനായിട്ട് സിനിമയിൽ അവതരിപ്പിച്ചത് ആഷിഖ് കപൂറാണ്. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയില് എന്തൊരു വലിയ കാമുകനാണ്. ഇപ്പൊ കണ്ട പ്രേക്ഷകർ പറഞ്ഞത് ലാല്, ശ്വേത, ആസിഫ് അലി, അവരുടെ പ്രണയമൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ പ്രണയം എന്റെ കാമുകിയെ കാണിക്കുന്ന പോലില്ല. പക്ഷെ ഞാൻ ഭയങ്കര കാമുകനായിട്ട് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ആ ഡയറക്ടറുടെ മിടുക്കാണ്, എന്റെ മിടുക്കല്ല. അങ്ങനെ എന്നെ നല്ലൊരു ക്യാരക്ടറായിട്ട് എന്നെ ഇത്രയും നാൾ നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ ഡയറക്ടേഴ്സാണ്, ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സാണ്, ഇവിടുത്തെ പ്രേക്ഷകരാണ്. അല്ലാതെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, ഒരാൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആവൂല സിനിമ. പിന്നെ തൽക്കാലം ഒരു ചില കാര്യങ്ങൾ നടക്കുമായിരിക്കും.
പ്രണയത്തിന്റെ കാര്യത്തിൽ അല്ലേ?
H M K H M K ഇവിടെ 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 ഓക്കെ.
ഓ സോറി, ഞാൻ എച്ച് എം ടി.
Hanuman
ഒന്ന് കൈ പൊക്കുക.
ഓക്കെ, സോ ഈ ബിഗ് ഡോഗ്സ് ഇറങ്ങുന്നതിന് മുന്നെയാണ് റൈഫിൾ ക്ലബിൽ ഇന്നാവുന്നത്. സോ ആക്ടിങ് ചെയ്യുമ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നിയിരുന്നു, അല്ലെങ്കിൽ അതേപോലെ ബിഗ് ഡോഗ് ബിഗ് ഡോഗ്സിന് ശേഷം ഏഹ് ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരു ഗ്ലോബൽ റെക്കഗ്നീഷൻ കിട്ടി. സോ അതിനുശേഷം ഈ പറയുന്ന പോലെ ആക്ടിങ്ങിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് നീ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്?
Good question. Um, നമ്മള് നമ്മളെ ഫസ്റ്റ് ലവ് മ്യൂസിക് ആണ്. That's most important for me, right? അതും ഞാൻ ഇത് ഈ പ്രോജക്റ്റ് ചെയ്യണ മുന്നേ തന്നെ അത് ആഷിഖേട്ടനോട് പറഞ്ഞതായിരുന്നു, this is something that is important to me. പക്ഷെ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് I was able to see എങ്ങനെയുണ്ട് and how much I actually enjoyed it, right? It could be because of the cast, it could be because of the director and everything, but also personally എനിക്ക് ഈ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഒന്ന് കാണാൻ പറ്റിയത് എങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഇതുവരെ ഒരു മ്യൂസിക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ it's very different experience, right? This is entirely different experience also, but അതിന്റെ സിമിലാരിറ്റീസ് ഉണ്ട്, because രണ്ടും ആർട്ടാണല്ലോ. Both are, it's a it's it's an experience personally and for the visual, uh, the the audience. അപ്പൊ ആ- അതുകൊണ്ട് ഓൾവേസ് മ്യൂസിക്കിന്റെ ഫസ്റ്റ് ലവ് ആവും. പക്ഷെ അത് let's see whatever I whatever happens, right? എനിക്ക് അങ്ങനെ ഒരു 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 പ്ലാൻ വെച്ചിട്ടല്ല ഞാൻ ഇത് എനിക്ക് വന്നത്, പാട്ടാണെങ്കിലും എന്താണെങ്കിലും, because it's just I I do what I can get to do and I enjoy doing it, and I'm going to try my best. So role കിട്ടുകയാണെങ്കിൽ, or if I if I see something that I enjoy, or even if I want to uh, try something out, I'll try.